നമസ്കാരം. നമ്മളെ കൈകളുടെ ബലം വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ നമ്മുടെ കോർ മസിൽസിൻ്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു എക്സർസൈസാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരല്പം അഡ്വാൻസ് ലെവലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസ്ക് പ്രോബ്ലംസ് ഉള്ളവരൊന്നും ഇത് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വരിക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ കാലുകൾ പുറകിലേക്ക് നീട്ടുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ 3 റൗണ്ടാണ് ചെയ്യുന്നത്. നമുക്ക് എത്ര തവണ ഒരു ദിവസം ചെയ്യാൻ പറ്റുമോ അത്രയും തവണ ചെയ്യുക. ഓക്കെ, അതായത് നമ്മൾ ആദ്യത്തെ ദിവസം ഒരു 10 തവണയാണ് ചെയ്യുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം അത് 20 തവണയാക്കി ഉയർത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ആദ്യത്തെ ദിവസം നമ്മളൊരു 20 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡോ ആണ് ചെയ്യുന്നതെങ്കിൽ രണ്ടാമത്തെ ദിവസം അത് ഗ്രാജ്വലി ഒരു 40 സെക്കൻഡാക്കി ഉയർത്തുക. Then അത് 1 മിനിറ്റിലോട്ടോ 2 മിനിറ്റിലോട്ടോ കൊണ്ടുപോവുക. അതെല്ലാ ദിവസവും ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, ഈ ഒരു എക്സർസൈസ് നിങ്ങളുടെ വാമപ്പ് എക്സർസൈസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. ഡയറക്റ്റ് ഈ ഒരു എക്സർസൈസിലോട്ട് പോകരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വരുന്നു. ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ നീട്ടി വയറിലെ മസിൽസൊക്കെ ഒന്ന് കോൺട്രാക്ട് ചെയ്ത് പിടിക്കണം കേട്ടോ. ശ്വാസം വിട്ടുകൊണ്ട് വലത് കാല് വലത് വശത്തേക്ക് ഇതുപോലെ കൊണ്ടുവരിക. ഓക്കെ, ശ്വാസം എടുത്ത് നേരെ വരുന്നു. ശ്വാസം വിട്ട് ഇടത് കാല് ഇടത് വശത്തേക്ക്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ കൊണ്ടുവരുന്നു. ശ്വാസം വിട്ട് വലത് കാല് വലത് വശത്തേക്ക്. ശ്വാസമെടുത്ത് ശ്വാസം വിട്ട് ഇടത് കാല്. ശ്വാസമെടുത്ത് ശ്വാസം വിട്ട് വലത് കാല് വലത് വശത്തേക്ക്. ശ്വാസമെടുത്ത് ശ്വാസം വിട്ട് ഇടത് കാല് ഇടത് വശത്തേക്ക്. ശ്വാസമെടുത്ത് then ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കാലിൻ്റെ മുട്ടും തറയിൽ പതിക്കുന്നു. Then നിങ്ങൾക്ക് പതിയൊന്ന് റിലാക്സ് ചെയ്യാം. മീൻസ് ചൈൽഡ് പൊസിഷനിലേക്ക് വരിക, പതിയൊന്ന് റെസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.